ഇന്നേ ദിവസം പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് എത്ര വലിയ ഭാരപ്പെടുന്ന വിഷയമാണെങ്കിലും അതിനകത്ത് നമ്മുടെ ഈശോയ്ക്ക് ഉത്തരം നൽകുവാൻ കഴിയും. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ സാന്നിധ്യം, ആ സാന്നിധ്യം ഇന്ന് നമ്മളെ സ്പർശിക്കുവാൻ ഇടയാകട്ടെ. ഭാരപ്പെടുന്ന ഒരു വിഷയമുണ്ടോ? ഇതിനെങ്ങനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഓർത്ത് മനസ്സിന്ന് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം കടന്നു വരികയാണ്. നിങ്ങളുടെ അവസ്ഥകൾ മാറും, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നും കടന്നു പോകുന്ന ആ തടസ്സങ്ങളെല്ലാം നീങ്ങി മാറി പ്രശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രവേശിപ്പിക്കും. ഹല്ലേലൂയ. ഈശോയും ശിഷ്യന്മാർ യാത്ര ചെയ്യുന്ന സമയത്ത് കടൽ പ്രക്ഷോഭ പ്രക്ഷോഭമായി വലിയ പ്രതിസന്ധി അവരുടെ മുമ്പിൽ നിൽക്കുവാണ്. കർത്താവ് അവിടെ സുഖമായി കിടന്നുറങ്ങുവാണ്. എന്നാൽ ശിഷ്യന്മാർക്ക് പരിഭ്രാന്തരായി. അവർ അവരവരോർത്ത് എല്ലാം തകർന്നു പോവുക. നമ്മളും ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, അയ്യോ ഇനി എന്താകും, അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കും, എല്ലാം പ്രതിസന്ധിയിലാണ്. ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലാകാം, ജോലിയിലാകാം, വീട്ടിലെ ചില കാര്യങ്ങളാകാം. പക്ഷേ ഈശോയുടെ വാക്ക്, ശാന്തമാകുക, ബി സ്റ്റിൽ, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ഈ പ്രപഞ്ചം മുഴുവൻ അവിടുത്തെ സാന്നിധ്യമുണ്ട്. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വെളിപ്പെടും. ഈശോ പറഞ്ഞു അവസാനമായി ടെറ്റലസ്റ്റായി, അതായത് ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു, നിവർത്തിച്ചിരിക്കുന്നു, നിവർത്തിച്ചിരിക്കുന്നു. സകലതും നിനക്ക് വേണ്ടി കുരിശിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. And receive his power. യേശുവിന്റെ ആത്മാവിന്റെ ശക്തിയെ നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. പരിശുദ്ധാത്മാവാം ദൈവമേ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ അഭിഷേകം ഓരോ ഭവനങ്ങളിലും ഓരോ വ്യക്തികളിലും എന്റെയും ഇത് കേൾക്കുന്ന വ്യക്തികളുടെയും ഞങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ നിറയപ്പെടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ഓരോ മക്കളെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. വ്യക്തിപരമായ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഈശോ പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങൾ, ഫിലിപ്പിയർ നാലാം അധ്യായത്തിന് ആറ് ഏഴ് വാക്യങ്ങൾ, ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്, പ്രാർത്ഥനയിലൂടെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സമർപ്പിക്കുകയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ നിയോഗങ്ങളെ. കർത്താവ് അതിനെ ഏറ്റെടുക്കുന്നു, കർത്താവ് അതിന്റെ മേൽ അത്ഭുതം ചെയ്യുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു ദൈവം. എത്ര ഇരുളടഞ്ഞ അവസ്ഥകളാണേലും ഇരുണ്ട അവസ്ഥകളാണേലും കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യം വ്യാപരിക്കുമ്പോൾ അത് പ്രകാശപൂരിതമാകും. അവിടെ ദൈവത്തിന്റെ ഇടപെടൽ കടന്നു വരികയാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമായതില്ല, ഒന്നും അസാധ്യമാകില്ല. അമ്മ മാതാവ് ഇപ്രകാരം പറഞ്ഞു, കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല. There is nothing is impossible for God. നമുക്ക് പല കാര്യങ്ങളും അസാധ്യമുണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അസാധ്യ വിഷയങ്ങളാണ്. അസാധ്യ കാര്യങ്ങളിൽ ദൈവത്തിന്റെ അത്ഭുതം കടന്നു വരും. അസാധ്യ വിഷയങ്ങളിൽ ദൈവത്തിന്റെ അത്ഭുതം കടന്നു വരും. അപ്പൊ ഇതെന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്തിനാലുമാണ്. ഇന്ന് ആ വചനത്തിന്റെ ശക്തി ഓരോ വ്യക്തികളും നിറയപ്പെടട്ടെ. വചനത്തിന്റെ അഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒരു മഴയായി നിങ്ങളിലേക്ക് പെയ്തിറങ്ങട്ടെ. അത്ഭുത വിടുതലുകൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.